ഹലോ, അപ്പോൾ ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് നമുക്ക് നമ്പേഴ്സുകളെ എക്സലിൽ പെട്ടെന്ന് എങ്ങനെ ആഡ് ചെയ്യാം അല്ലെങ്കിൽ ടോട്ടൽ ചെയ്യാമെന്നാണ്. അതിന് ഫോർ എക്സാമ്പിളായിട്ട് ഞാനൊരു മാർക്ക് ലിസ്റ്റാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇതിൽ ഓരോ സബ്ജക്റ്റിലെയും മാർക്കുകളുടെ ടോട്ടലാണ് നമുക്ക് കിട്ടുന്നത്. അതായത് ഹിന്ദി, ഇംഗ്ലീഷ്, മാത്സ്, അതിന് മൊത്തത്തിലൊരു സ്റ്റുഡൻറ്റിന് എത്ര മാർക്ക് കിട്ടി. അപ്പോൾ സാധാരണ നമ്മളെന്താ ചെയ്യുക, നമ്മളതിൻ്റെ ഫങ്ഷൻ കൊടുക്കും, ഈക്വൽ ടു സം കൊടുത്ത് നമ്മളതിനുള്ള സെല്ലുകളെ സെലക്ട് ചെയ്ത് ക്ലോസ് ചെയ്തിട്ടാണ് നമ്മൾ എന്തൊക്കെ ടോട്ടൽ കണ്ടുപിടിക്കുക. അപ്പോൾ അതിനേക്കാൾ എളുപ്പത്തിലുള്ളൊരു മാർഗ്ഗമാണ് നമുക്ക് ടോട്ടൽ കണ്ട സെല്ലുകൾ സെലക്ട് ചെയ്യുക, അതിനുശേഷം ആൾട്ട് ഈക്വൽ ടു പ്രസ് ചെയ്യുക. കീബോർഡിലെ ആൾട്ട് പ്ലസ്, അതായത് ആൾട്ട് ക്ലിക്ക് ചെയ്ത് പിടിച്ചുകൊണ്ട് ഈക്വൽ ടു പ്രസ് ചെയ്യുക. ഓക്കെ, കണ്ടോ, നമുക്ക് ഇവിടെ ആൻസർ വന്നിട്ടുണ്ട്. ഈ ഒരു ഷോർട്ട് കീ യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് എവിടെ വേണേലും ടോട്ടൽ കണ്ടുപിടിക്കാം. സെല്ലുകളെ സെലക്ട് ചെയ്തിട്ട് ആൾട്ട് ഈക്വൽ ടു ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി.